പ്രത്യേകിച്ച് ജനങ്ങളോട് പറയാനുണ്ടോ?
പറയാനുള്ളത് നമുക്ക് അത്യാവശ്യം ഒരു പാലം വേണം.
ഈ തൊണ്ണൂറ്റി ഒമ്പതിലെ പ്രളയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ആ ഒരു പ്രളയം ഉണ്ടാകുന്നത്. അത് തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള വർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സംഭവിച്ചത്.
ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളം ജില്ലയിലെ ടൂറിസത്തിൻ്റെയോ കെ ടി ഡി സിയുടെ യാതൊരു സഹായവുമില്ലാതെ തഴയപ്പെട്ട് കിടക്കുന്ന ഒരു പ്രശാന്ത സുന്ദരമായ ഗ്രാമത്തിലേക്കാണ്. ഈ ഗ്രാമത്തിലേക്ക് എത്തുന്ന കുറേ കാടുകളൊക്കെ ക്രോസ് ചെയ്തിട്ടാണ്. ഈ പോകുന്ന വഴിയിലുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. ഇത് കേരളത്തിൻ്റെ തന്നെ മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന തട്ടേക്കാട് എത്തുന്നതിന് തൊട്ട് മുന്നേ ഉള്ള വളരെ വൈറലായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ നമ്മൾ നേരെ ഇപ്പോൾ ഈ കയറിക്കൊണ്ടിരിക്കുന്നത് തട്ടേക്കാട് പാലമാണ്. അതിനുശേഷം നമ്മൾ നേരെ ചെല്ലുന്നത് തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി റൈറ്റ് സൈഡിലായിട്ടാണ് കാണുന്നത്. ഈ കാഴ്ചകളെല്ലാം കണ്ട്, അതായത് നമ്മളിപ്പോൾ ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്ന വൺ ഡേ ടൂറായിട്ട് പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ഇന്ന് നമ്മുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്തിട്ട് തിരികെ നമുക്ക് മടങ്ങി പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സെൻറ്റ് ആന്റണീസ് ചർച്ച് ഞായപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് കോതമംഗലം അതിരൂപതയുടെ കീഴിൽ വരുന്ന ഒരു അതിമനോഹരമായ പള്ളിയാണ്. ഇതുപോലെയുള്ള അതിമനോഹരമായ കാഴ്ചകളാണ് ഈ യാത്രയിൽ ഉടനീളം. അങ്ങനെ നമ്മൾ കുട്ടമ്പുഴ ടൗണിലേക്കാണ് എത്തിയിരിക്കുന്നത്. വളരെ ചെറിയൊരു ടൗണാണ്. അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ഫുഡ് കിട്ടുന്ന കടകളൊക്കെ ഇവിടെയുണ്ട്. ഇവിടുന്ന് വേണമെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ പെട്രോളോ ഡീസലോ ഒക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ചെറിയ പമ്പും അവൈലബിൾ ആണ്. ഇവിടുന്ന് റൈറ്റ് സൈഡിൽ കൂടെ ഈ കാണുന്ന വഴി അടിമാലി, മൂന്നാർ, മാമലക്കണ്ടമൊക്കെ പോകുന്ന വഴിയാണ്. ഇവിടെ നമ്മൾ നേരെ ചെല്ലുന്ന കുട്ടമ്പുഴ പാലത്തിലേക്കാണ്. ഈ പാലത്തിന് നേരെ ചെല്ലുന്ന ആനക്കയം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ആനക്കയം ബീച്ച് എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. കാണാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ലിങ്ക് ഇട്ടേക്കാം, കണ്ടിരിക്കേണ്ടത് നല്ലതാണ്. പിന്നെ ഇന്നത്തെ ആദ്യത്തെ ഡെസ്റ്റിനേഷനിലേക്കാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്, Blavana Jankar.
Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലുള്ള പൂയംകുട്ടി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിലാണ്. വളരെ ഭംഗിയുള്ള ഒരു ഗ്രാമപ്രദേശമാണ് പൂയംകുട്ടി. ഈ പൂയംകുട്ടിക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് പൂയംകുട്ടി എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ ഏകദേശം മൂന്ന് കിലോമീറ്റർ പുറകിൽ ബ്ലാവന ജങ്കാർ എന്ന് പറയുന്ന ഒരു ജങ്കാർ സർവീസ് ഉണ്ട്. അതായത് Kallelimedu എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്ക്, അതായത് ഒരു ഉൾഗ്രാമമാണ് ഈ പൂയംകുട്ടിയിൽ തന്നെയുള്ളത്. അങ്ങോട്ട് അതായത് ഈ പൂയംകുട്ടിയും അതായത് ബ്ലാവനയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ജങ്കാർ സർവീസാണ് ഈ ബ്ലാവന ജങ്കാർ. അതായത് കേരളത്തിന് തന്നെ, അതായത് എറണാകുളം ജില്ലയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ജങ്കാർ സർവീസുകളിൽ ഒന്നാണ് ഈ ബ്ലാവന ജങ്കാർ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മോട്ടോറൈസ്ഡ് അല്ല ഈ ജങ്കാർ.
കൈകൊണ്ട് തുഴഞ്ഞും കയറിൽ പിടിച്ചും ഒക്കെയാണ് ഇവരിത് സർവീസ് നടത്തുന്നത്. അതായത് ഈ രണ്ട് സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഏക സർവീസ് മാർഗമാണ് നമ്മുടെ ഈ ഫെറി, അതായത് ബ്ലാവന ഫെറി. ഈ കല്ലേലിമേട്ടിലേക്ക് നമുക്ക് വെറുതെ അങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ല. അത് സ്പെഷ്യൽ പെർമിഷൻ ഫോറസ്റ്റിൻ്റെ അടുത്ത് നിന്ന് എടുത്താൽ മാത്രമാണ് നമുക്ക് അങ്ങോട്ട് എൻട്രി ഉള്ളൂ. അല്ലാതെ നമുക്ക് വെറുതെ അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കില്ല. അവിടെ താമസിക്കുന്നവർക്ക് മാത്രമാണ് അങ്ങോട്ട് പോകാനായിട്ടുള്ളത്. അതായത് അവിടെ പ്രോപ്പർട്ടി ഉള്ളവർക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് സ്പെഷ്യലായിട്ടുള്ള അനുമതി തേടിയതിന് ശേഷം മാത്രമാണ് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഫൈന്, പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസ് വീഡിയോസൊക്കെ അനധികൃതമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൻ്റെ ലീഗലായിട്ടുള്ള വശങ്ങൾ നമ്മൾ ഫേസ് ചെയ്യേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അതിനുള്ള അതിക്രമം ചെയ്യാതിരിക്കുക. ഇവിടെയുള്ള ഈ ഫെറി സർവീസും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമുക്ക് പൂയംകുട്ടി ഗ്രാമത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഈ പൂയംകുട്ടിയുടെ ഒരു പ്രത്യേകത.
കോതമംഗലത്ത് നിന്നാണ് വരുന്നതെങ്കിൽ ഏകദേശം ഇരുപത്തി അഞ്ച് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. പൂയംകുട്ടിയിൽ വന്നാൽ ഏറ്റവും ആദ്യം കാണാൻ പറ്റുന്നത് ഈ ബ്ലാവന ജങ്കാറാണ്. ഇത് ട്രഡീഷണൽ രീതിയിലാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കോതമംഗലത്ത് നിന്നും മൂവാറ്റുപുഴയിൽ നിന്നും ബസ് സർവീസുകൾ ഇങ്ങോട്ട് അവൈലബിൾ ആണ്. ഇവിടെയുള്ള ജനങ്ങളുടെ ഏക ആശ്രയമാണ് നമ്മുടെ ഈ ഫെറി സർവീസ് അല്ലെങ്കിൽ ജങ്കാർ സർവീസ്. അതായത് കല്ലേലിമേട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ക്രോസ് ചെയ്ത് പോകാനായിട്ടുള്ള ഏക വഴി ഇത് മാത്രമാണ്. കുഞ്ചിപ്പാറ, തലവെച്ചുപാറ, വാര്യം, തേര എന്നിങ്ങനെ നാല് ട്രൈബൽ കോളനീസ് കല്ലേലിമേടിൽ ചെന്നിട്ടാണ് പോകേണ്ടത്. അതായത് കല്ലേലിമേടിലേക്ക് ഇവിടുന്ന് ഏകദേശം അഞ്ച് കിലോമീറ്ററാണ്. അവിടെ നിന്ന് ഏകദേശം പത്ത് പതിനേഴ് കിലോമീറ്ററോളം ഉണ്ട് ഈ പറഞ്ഞ നാല് കോളനികളിലേക്കും. ഇവിടെയുള്ള, അതായത് ഈ കോളനികളിൽ താമസിക്കുന്ന ട്രൈബൽസ് എല്ലാം, അതായത് നമ്മുടെ ഈ പുറത്തേക്ക്, അതായത് അവരുടെ ഈ ഊര് വിട്ട് പുറത്തേക്ക് വരണമെങ്കിൽ ഈ ഒരു സർവീസിനെ മാത്രം ആശ്രയിച്ചിട്ടാണ് അവർ വരുന്നത്. ഈ ജീപ്പുകളെല്ലാം ഈ കോളനികളിലേക്ക്, ട്രൈബൽ കോളനികളിലേക്ക് പോകുന്ന ജീപ്പുകളാണ്. ഇവരുമായിട്ടുള്ള പുറം ലോകത്തെ ബന്ധിപ്പിക്കുന്ന ഏക കണ്ണിയാണ് നമ്മുടെ ഈ ജങ്കാർ സർവീസ്. അപ്പോൾ ഇവിടെ ഒരു പാലം വരുന്ന കാര്യമൊക്കെ പണ്ട് മുതൽ ഇവിടെ ചർച്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ആ ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ. പക്ഷേ പാലത്തെ പറ്റിയുള്ള ഒരു നിർമ്മാണ പ്രവർത്തനങ്ങളും ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ടൂറിസ്റ്റ് പ്ലേസസ് ഇൻ കേരള എന്നും പറഞ്ഞ് നമ്മൾ ഗൂഗിളിലും സെർച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതോ രണ്ടാമതോ ആയിട്ട് വരുന്ന സ്ഥലമാണ് നമ്മുടെ ഈ പൂയംകുട്ടി. അതിമനോഹരമായ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി ആസ്വദിച്ചിട്ട് പോകാൻ പറ്റുന്ന സ്ഥലമാണ്. എങ്കിൽ പോലും എന്തുകൊണ്ടാണ് കേരള ടൂറിസം വകുപ്പ് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ കിടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പിടുത്തവും ഇല്ല. പക്ഷെ അത്രമാത്രം ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കയറി വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പൂയംകുട്ടി എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം. സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷൻ കൂടിയാണ് നമ്മുടെ ഈ പൂയംകുട്ടി. പുലിമുരുകൻ, ശിക്കാർ, ഇര, ആടുപുലിയാട്ടം എന്നിങ്ങനെ നിരവധി മൂവികൾക്ക് ലൊക്കേഷനായിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് നമ്മുടെ ഈ പൂയംകുട്ടി.
അപ്പോൾ മഴ തുടങ്ങി. കല്ലേലിമേട്ടിലേക്ക് പോണ ജങ്കാർ സർവീസിൽ ജസ്റ്റ് നമ്മൾ അപ്പുറത്ത് പോയ ഇപ്പുറത്തേക്ക് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കല്ലേലിമേട്ടിലേക്ക് പോകുന്നില്ല, അങ്ങോട്ട് പോകണമെങ്കിൽ പെർമിഷൻ വേണം. അപ്പം മഴയാണെങ്കിൽ പോലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈ ജങ്കാർ സർവീസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ജങ്കാറിൽ ഞാനും കയറി. നമ്മുടെ കാർ അപ്പുറത്താണ് കിടക്കുന്നത്, നമ്മുടെ വണ്ടി കൂടെ അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. കാരണം നല്ല ഹൈറ്റിലാണ് ഈ ജങ്കാർ സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റുള്ള വണ്ടികളാണ് സ്മൂത്തായിട്ട് കയറാൻ പറ്റുന്നത്. ഇവിടെ ജീപ്പിന് മേടിക്കാൻ നൂറ്റി അൻപത് രൂപയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് റൗണ്ട് ട്രിപ്പിനാണ് ഈ നൂറ്റി അൻപത് രൂപ. അതുപോലെ തന്നെ ചെറിയ വണ്ടികൾക്ക്, അതായത് ബൈക്കുകൾ പോലുള്ളതിന് മുപ്പത് രൂപ മേടിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഉള്ളവരാണെങ്കിൽ ഇരുപത്, പത്ത് അങ്ങനെ. ആളുകൾക്കാണെങ്കിൽ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യുന്നതിന് പത്ത് രൂപയാണ് സാധാരണ മേടിക്കുന്നത്. പിന്നെ ഇരുപത് രൂപ മുപ്പത് രൂപയൊക്കെ അത് സമയത്തിനനുസരിച്ച് വാങ്ങിക്കാറുണ്ട്. പിന്നെ മെഡിക്കൽ സർവീസ് ആണ്, ആദിവാസി ഊരുകളിൽ നിന്നാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഇവർ അവൈലബിൾ ആണ്. ഏത് മഴയാണെങ്കിലും എത്ര മലവെള്ള പാച്ചിലാണെങ്കിലും ഇവർ റെഡിയാണ്.
അഞ്ച് ടണ്ണോളം ഭാരം വഹിച്ച് ഈ പുഴ ക്രോസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് നമ്മുടെ ഈ കൊച്ചു ജങ്കാറിന്. ഞാൻ ആദ്യമേ പറഞ്ഞു ട്രഡീഷണൽ രീതിയാണ് യൂസ് ചെയ്യുന്നതെന്ന്. കഴ യൂസ് ചെയ്തും അതുപോലെ തന്നെ കൈകൊണ്ട് തുഴഞ്ഞും കയറ് പിടിച്ച് വലിച്ചും ഒക്കെയാണ് ഇവരിത് ഈ സർവീസ് കൊണ്ടി നടക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളെയും വണ്ടികളെയും ഒക്കെ ക്യാരി ചെയ്ത് ഇവർ എത്തിക്കുന്നത്. വൺസ്, അതായത് ഒരു തവണ ഇതിനകത്ത് ഒരു വണ്ടിക്ക് മാത്രമാണ് കയറാൻ പറ്റത്തുള്ളൂ. ഒരു ജീപ്പും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ ബൈക്കുകൾക്കും ഒക്കെ ഒരുമിച്ച് കയറാനായിട്ട് സാധിക്കും. പിന്നെ വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫെറി സർവീസ് അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും തന്നെ ഉണ്ട്. കാരണം ഇവിടെ വന്ന് ജീപ്പ് ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യും, അവിടെ നിന്നൊരു വണ്ടി വന്നാൽ ഇങ്ങോട്ട് വരും. അങ്ങനെ ഏത് നേരവും അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസിങ് ഉണ്ട്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞതുപോലെ തന്നെ മെഡിക്കൽ എമർജൻസീസ് ആയിക്കോട്ടെ, അല്ലാതെ നോർമൽ ടൈമിങ്ങിൽ ആറ് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ഇവിടെ ഈ സർവീസ് അവൈലബിൾ ആണ്. പക്ഷേ ഈ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും മെഡിക്കൽ എമർജൻസി ഉണ്ടെങ്കിൽ, അതായത് ഈ ജങ്കാർ ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ പോലും, വഞ്ചി ഇറക്കിയിട്ടാണെങ്കിൽ പോലും ഇവിടെയുള്ള ആളുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാൻ ഇവർ സജ്ജരാണ് എന്നുള്ളത് തന്നെയാണ്. മെട്രോപൊളിറ്റൻ സിറ്റി എന്ന് പറഞ്ഞ് സ്വയം അഹങ്കരിക്കുന്ന നമുക്കൊക്കെ ഇതൊരു പാഠമായിരിക്കും. കാരണം അതേ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശമായ ഈ ഒരു കൊച്ചു ഗ്രാമത്തിൻ്റെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ ഇവിടുത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ജീവിക്കുന്നവരുടെ ജീവിത ശൈലിയും ജീവിത അവസ്ഥയും എന്താണെന്ന് ഈ വീഡിയോ കാണുന്നവരിൽ ഭൂരിഭാഗം പേർക്കെങ്കിലും മനസ്സിലാകാതെ ഇരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം.
ഈ ബ്ലാവന ജങ്കാറിന്റെ സാരഥിയാണ് ഇദ്ദേഹം. ചേട്ടന്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജോഷി.
ജോഷി ചേട്ടൻ. ജോഷി ചേട്ടൻ ഈ സർവീസ് തുടങ്ങിയിട്ട് ഏകദേശം മുപ്പത് വർഷമായെന്നാണ് പുള്ളി പറഞ്ഞത്. ഇവിടെ ഉള്ള ജീവിതങ്ങളുടെ ദുരിതം ശരിക്കും പറഞ്ഞ ഇവിടെ വന്ന് തന്നെ കാണണം. അതായത് ഇവിടെ ഇപ്പൊ വലിയ പ്രശ്നങ്ങളില്ല. കാരണം മഴവെള്ള പാച്ചില് വെള്ളം കയറുന്ന സമയത്താണ് ഇവർക്ക് കൂടുതൽ ടെൻഷൻ. കാരണം പറഞ്ഞാൽ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ഇവർ അവൈലബിൾ ആണ് ഈ ജങ്കാർ സർവീസും അതുപോലെ തന്നെ വഞ്ചി സർവീസും ഒക്കെ ആയിട്ട്. എന്തെങ്കിലും പ്രത്യേകിച്ച് ജനങ്ങളോട് പറയാനുണ്ടോ?
പറയാനുള്ളത് നമുക്ക് അത്യാവശ്യം ഒരു പാലം വേണം സർക്കാരിനോട്.
സർക്കാരിനോടാണ് ഇവർക്ക് പറയാനുള്ള നിവേദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു പാലം, പാലത്തിന്റെ വർക്കുകൾ തുടങ്ങും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വർഷങ്ങളായി. പക്ഷെ ഇതുവരെ അതിനെപ്പറ്റി ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതൊക്കെ ഏതെങ്കിലും അധികാരികൾ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും നടപടികൾ പെട്ടെന്ന് ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പറ്റുന്ന മാക്സിമം ആളുകളിലേക്ക് എത്രയും പെട്ടെന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മാക്സിമം കാണുന്നവർ പരിശ്രമിക്കുക. എത്രയും പെട്ടെന്ന് അധികാരികളിലേക്ക് എത്തി ഇവിടെ ഒരു പാലം വരികയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ജീവിതങ്ങൾ ഇവിടെ മെച്ചപ്പെടും. കാരണം ഇത് നാല് ഊരിലേക്കുള്ള വഴിയാണ് ഈ ഒരു ജങ്കാർ വഴി അപ്പുറത്തേക്ക് പോകുന്നത്. ഇത് ഏതായിരുന്നു സ്ഥലം? അപ്പുറത്തേക്കുള്ള സ്ഥലം കല്ലേലും.
കല്ലേലിമേട്, വാരിയം, ചേര, ഇഞ്ചിപ്പാറ, തലവശ.
ആ ഇതെല്ലാം ട്രൈബൽ കോളനികളാണ്. അവിടെ ചെന്ന് വെച്ച് വേറെയും കോളനികളിലേക്ക് പോകുന്നത്. ഏകദേശം ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ ദൂരമല്ലേ അങ്ങോട്ട് മൊത്തം. ഈ പതിനേഴ് പതിനെട്ട് കിലോമീറ്ററിൽ പോകേണ്ടത് അവരെല്ലാവരും പോകുന്നത് ഇവിടെ നിന്നുള്ള ജീപ്പ് സർവീസ് ചെയ്ത് ഈ ജങ്കാർ കയറിയിട്ടാണ്. അപ്പോൾ ഒരു പാലം വരികയാണെങ്കിൽ അവരുടെ ജീവിതശൈലികളെല്ലാം മാറും. ഹോസ്പിറ്റൽ ഫെസിലിറ്റീസ് പെട്ടെന്ന് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ പാലം വന്നു കഴിഞ്ഞാൽ ഇവിടെ നടക്കും. പക്ഷേ ഇവിടെ ഇപ്പൊ ഈ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ജങ്കാർ സർവീസ് ഒക്കെ നിന്ന് പോകും. പക്ഷെ എങ്കിൽ പോലും ഇവർ വേറെ എന്തെങ്കിലും തൊഴിലുകളിലേക്ക് ഇവർ മാറും ഓട്ടോമാറ്റിക്കലി. അത് ഒബ്വിയസ്ലി അങ്ങനെയാണല്ലോ. ഒരു തീർച്ചയായും ഒരു മാറ്റങ്ങൾ വന്നു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജീവിതങ്ങൾ മാറുമ്പോൾ അതിൻ്റെ അനുസരിച്ച് ജീവിത ശൈലികൾ മാറ്റാനായിട്ട് ട്രൈ ചെയ്യും. ഓക്കെ ഏട്ടാ, thank you.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
അപ്പോൾ ഈ ബ്ലാവനയിൽ ആകെപ്പാടെ ഒരു ടീ ഷോപ്പാണുള്ളത്. ആ ടീ ഷോപ്പിൻ്റെ പേര് ഈന്തുങ്ങൽ എന്നാണ്. Eenthunkal Eenthunkal tea shop and stationery. ഇവിടെ നമുക്ക് ഫുഡ് എന്തെങ്കിലും വേണമെന്നുണ്ടോ എന്നുണ്ടെങ്കിൽ കുറച്ച് പേര് ബൾക്കായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുഡ് ഉണ്ടാവില്ല. ഉച്ചയ്ക്കുള്ള ഊണോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ രാവിലത്തെ ചായ, ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ചെറുകടികൾ. ഈ കാണുന്നതാണ് ആ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയിലും ഉൾപ്പെടുത്താം. സോജൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ പുള്ളിയോട് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, ഓർഡർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഫുഡ് ഇവരിവിടെ അറേഞ്ച് ചെയ്ത് വെക്കുന്നതാണ്. അതായത് ബ്ലാവന അല്ല പൂയംകുട്ടി ഭാഗത്തേക്കൊക്കെയാണ് വരുന്നതെങ്കിൽ നല്ല ഫുഡ് ഇവിടെ നിന്ന് നമുക്ക് കഴിക്കാം. അതായത് വീട്ടിൽ കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടി ഇവിടെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് സാധിക്കും.
ബ്ലാവന ജങ്കാറിൻ്റെയും ബ്ലാവനയുടെയും വിശേഷങ്ങളും കാഴ്ചകളും എല്ലാം കണ്ടു കഴിഞ്ഞ് നേരെ പൂയംകുട്ടിയിലേക്കാണ് പോകുന്നത്. മൂന്ന് കിലോമീറ്റർ മാത്രമാണ് പൂയംകുട്ടിയിലേക്കുള്ള ദൂരം. ആ പോകുന്ന വഴിക്കാണ് സെൻറ്റ് ജോർജ് കാത്തലിക് ചർച്ച് എന്ന് പറയുന്ന ഒരു പള്ളി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്. വളരെ മനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ചിരിക്കുന്ന പഴയ ഒരു പള്ളിയാണ് ഈ കാത്തലിക് ചർച്ച് പൂയംകുട്ടി. അന്നേരമാണ് ഐഷാസ് ബസ് കണ്ണി ചിമ്മി വരുന്ന ഒരു കാഴ്ച എൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പോൾ പിന്നെ എന്തിനത് മിസ്സ് ചെയ്യണമെന്നുള്ള രീതിയിലാണ് അതിൻ്റെയും വീഡിയോ എടുത്തത്. ഈ ഒരു വണ്ടി പോകുന്നത് കോതമംഗലം മൂവാറ്റുപുഴയ്ക്കാണ്. അങ്ങനെ നമ്മൾ പൂയംകുട്ടി ടൗണിലാണ് എത്തിയിരിക്കുന്നത്. ഇതാണ് പൂയംകുട്ടി ടൗൺ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ഇവിടുത്തെ അവസ്ഥയെന്ന്. ആകപ്പാടെ ഉള്ളത് കാദർഖാൻ്റെ കടയും പിന്നെ ഒരു കള്ള് ഷാപ്പും ഒരു വർക്ക്ഷോപ്പും മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ കാണുന്നതാണ് പൂയംകുട്ടി പാലവും പുഴയും. ഈ പോകുന്ന ബസ് വെള്ളാരംകുത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇത് വരുന്നത് എറണാകുളം ആലുവ ഭാഗത്തു നിന്നും വരുന്ന ബസ്സാണ്. അതായത് ഇവിടെ നിന്ന് ഡയറക്റ്റ് എറണാകുളത്തേക്ക് സർവീസ് ഉണ്ട് എന്നാണ് അർത്ഥം. ഇനി നമ്മൾ നേരെ പോകുന്ന പിണ്ടിമേട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതായത് പിണ്ടിമേട് എന്ന് പറഞ്ഞ പുലിമുരുകൻ, ശിക്കാർ പോലെയുള്ള മൂവികളുടെ പ്രധാന ലൊക്കേഷനാണ് ഈ പിണ്ടിമേട്.
ഈ വഴിക്കൊരു ഏകദേശം എണ്ണൂറ് മീറ്റർ വന്നു കഴിയുമ്പോൾ തന്നെ സ്റ്റോപ്പ് സൈൻ ബോർഡ് നമുക്ക് കാണാം. ഇതിനകത്തേക്ക് നമുക്ക് കയറാനുള്ള എൻട്രി പെർമിറ്റ് വേണം, അല്ലാതെ അതിനകത്ത് കയറാൻ പറ്റത്തില്ല.
അപ്പോൾ നമ്മൾ പൂയംകുട്ടിയിലാണ് എത്തിയിരിക്കുന്നത്. പൂയംകുട്ടിയിൽ നിന്ന് പിണ്ടിമേട് പോകുന്ന റൂട്ടിലേക്കാണ് കയറി വന്നത്. ഈ പിണ്ടിമേട്ടിലേക്ക് നമുക്ക് പോകാനുള്ള അനുമതിയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടം വരെയാണ് നമുക്ക് മാക്സിമം വരാനായിട്ട് പറ്റുന്നത്. ഇവിടെ ഇലക്ട്രിക് ഫെൻസിങ് കൊടുത്ത് ഇവിടെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു കാരണവശാലും നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. ഇൻ കേസ് നമുക്ക് പോകണമെന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ നമുക്ക് സ്പെഷ്യൽ പെർമിഷൻ എടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് അങ്ങോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. പിന്നെ ഇവിടെ സമീപവാസികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ട്, അല്ലാതെ പുറത്തുനിന്ന് വരുന്നവർക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ കിട്ടത്തില്ല. പുലിമുരുകൻ മൂവിയിലുള്ള വെള്ളച്ചാട്ടവും അതിലുള്ള ഓൾമോസ്റ്റ് എല്ലാ ലൊക്കേഷൻസിന്റെ ചിത്രീകരണം നടന്നത് നമ്മുടെ പിണ്ടിമേടിൽ വെച്ചിട്ടാണ്. ഈ കാണുന്ന പാലം പോലും നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്. പക്ഷെ ഇപ്പോഴും ഈ പാലത്തിന് യാതൊരു അനക്കവും ഇല്ല എന്നുള്ളതാണ്. അതായത് സുർക്കി മിശ്രിതം വെച്ചിട്ടാണ് പണ്ട് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. എങ്കിൽ പോലും ഈ പാലത്തിന് ഇപ്പോഴും യാതൊരു ഡാമേജും ഇല്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത, ഇത്രയും വർഷങ്ങളായിട്ട് പോലും. ഇതാണ് ശരിക്കുമുള്ള പഴയ ആലുവ മൂന്നാർ വഴി. ഈ വഴി ബ്രിട്ടീഷുകാർ നിർമ്മിച്ചതാണ്. കൊച്ചിയിലേക്ക് സുഗന്ധദ്രവ്യങ്ങൾ, അതായത് മലഞ്ചരക്ക് സാധനങ്ങൾ എത്തിക്കാനായിട്ട് മൂന്നാറിൽ നിന്ന് എത്തിക്കാനായിട്ട് നിർമ്മിച്ച വഴിയാണ്. ഈ പഴയ ആലുവ മൂന്നാർ റോഡ് നശിക്കുന്നത് തൊണ്ണൂറ്റി ഒമ്പതിലെ പ്രളയത്തിന് ശേഷമാണെന്നാണ് പറയപ്പെടുന്നത്. ഈ തൊണ്ണൂറ്റി ഒമ്പതിലെ പ്രളയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിലാണ് ആ ഒരു പ്രളയം ഉണ്ടാകുന്നത്. അത് തൊണ്ണൂറ്റി ഒൻപത് എന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള വർഷം ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സംഭവിച്ചത്. ഒരു കർക്കിടക മാസത്തിലുണ്ടായ പ്രളയത്തിൽ കരിന്തിരി എന്ന് പറയുന്ന ഒരു മലമ്പ്രദേശം മുഴുവൻ ഇടിഞ്ഞു വീണാണ് ഈ റോഡ് കംപ്ലീറ്റ്ലി നശിക്കുന്നത്. ആ സമയത്ത് തിരുവിതാംകൂർ രാജഭരണാധികാരിയായിരുന്ന സേതു ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ് ഈ ആലുവ മൂന്നാർ റോഡ് പുനർനിർമ്മിക്കാനായിട്ട് ഉത്തരവിടുകയുണ്ടായത്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നമ്മുടെ നേര്യമംഗലം പാലത്തിന്റെ പണി ആരംഭിക്കുകയുണ്ടായി. പത്തു വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ നേര്യമംഗലം പാലം അതായത് ഗതാഗത യോഗ്യമാക്കി തീർക്കുകയായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ ഈ മൂന്നാർ ഇന്ന് കാണുന്ന രീതിയിലേക്കുള്ള ഡെവലപ്മെന്റ്സിന് ഉണ്ടാവാനുള്ള എല്ലാത്തിനും ഒരു പ്രധാന പങ്ക് വഹിച്ചത് നമ്മുടെ നേര്യമംഗലം പാലമാണ്. ആ പാലം ഏകദേശം രണ്ട് പ്രളയങ്ങൾ അഭിമുഖീകരിച്ച പാലമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലൊരു പ്രളയം ഉണ്ടായിരുന്നു, അതും പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയവും. അതായത് അതിൻ്റെയൊക്കെ എത്രയും വർഷങ്ങൾക്ക് മുന്നേ ഏകദേശം ഓൾമോസ്റ്റ് നൂറ് വർഷമാകാൻ പോവാ. ഈ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാകുമ്പോഴത്തേക്ക് നൂറ് വർഷം, തൊണ്ണൂറ് വർഷങ്ങൾ പിന്നിട്ടു എങ്കിലും അതിൻ്റെ ആ ഒരു നിർമ്മിതിയുടെ ആ ഒരു ബലമാണ് ഇപ്പോഴും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഈ മൂന്നാർ വരെയുള്ള ഈ വഴി വളരെയധികം എളുപ്പമുള്ള വഴിയായിരുന്നു. അതായത് ഇന്ന് കാണുന്ന വലിയ കയറ്റങ്ങളോ ഇറക്കങ്ങളോ ഒന്നുമില്ലാതിരുന്ന ഒരു വഴിയായിരുന്നു. കാരണം ആ സമയങ്ങളിൽ ഉണ്ടായിരുന്ന കാളവണ്ടി സർവീസൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വഴി നിർമ്മിക്കാനുണ്ടായ ഒരു കാരണം. അതായത് കയറ്റങ്ങളും ഇറക്കങ്ങളും കൂടുതലില്ലാതെ. പിന്നെ അതിനുശേഷം വാഹനങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് അതായത് നമ്മുടെ മറ്റേ നേര്യമംഗലം പാലത്തുള്ള വഴി. അത് പക്ഷെ നല്ല കയറ്റവും നല്ല ഇറക്കമൊക്കെ ഉള്ള ഒരുപാടുണ്ട് മൂന്നാർ വരെ എത്തിച്ചേരുന്നവരെ. പക്ഷേ ഈ വഴിയായിരുന്നു വളരെ സുഗമമായ വഴി. പക്ഷേ ഇനിയും ഈ വഴി തുറന്നു കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കയറ്റവും ഇറക്കവും ഒക്കെ നമുക്ക് ഒഴിവാക്കി ഈ സൈഡിൽ കൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് ഇനി ഓപ്പൺ ആയി കിട്ടും എന്ന്. പക്ഷേ ഈ വഴി പോവുകയാണെങ്കിൽ ഒരുപാട് വെള്ളച്ചാട്ടങ്ങളും അതുപോലെ ഇതുപോലുള്ള കാടുകളും ഒക്കെ കണ്ട് നല്ല അടിപൊളി ഒരു ട്രാവൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഈ കാണുന്ന വഴി.
അപ്പൊ പിണ്ടിമേടിന് പോകുന്ന ആ വഴിക്കാണ് നമ്മൾ വന്ന് നിൽക്കണമെന്ന് ഞാൻ ആദ്യം പറഞ്ഞു. പക്ഷെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ മണികണ്ഠൻചാൽ വരെ ജസ്റ്റ് നമുക്കൊന്ന് പോയിട്ട് വരാം. അതായത് പൂയംകുട്ടി പാലം ക്രോസ് ചെയ്തേച്ച് മണികണ്ഠൻചാൽ ജസ്റ്റ് ഒന്ന് കണ്ട് അവിടുത്തെ കാഴ്ചകളും കൂടെ പകർത്തിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
നേരെ നമ്മൾ പൂയംകുട്ടി പാലം ക്രോസ് ചെയ്തിട്ടാണ് മണികണ്ഠൻ ചാലിലേക്ക് പോകുന്നത്. ഈ പാലത്തിന് വളരെ വീതി കുറവാണ്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും വന്നു കഴിഞ്ഞാൽ ഒന്നിൽ പാലത്തിന് മുന്നേ നിർത്തണം, അല്ലെങ്കിൽ ആ റോഡിൽ നിർത്തി കൊടുക്കണം. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സൈഡ് കൊടുക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അങ്ങോട്ട് അപ്പുറ സൈഡിലേക്ക് സൈഡ് കൊടുക്കാനും വലിയ പാടാണ്, കാരണം നല്ല കട്ടിങ് ആണ് സൈഡിൽ. അതുകൊണ്ട് തന്നെ വരുന്ന വാഹനങ്ങൾ മാക്സിമം ഹോണൊക്കെ അടിച്ച് കയറി വരിക. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാട്ടിലേക്ക് കയറരുത്, ഒരു കാരണവശാലും കാട്ടിലേക്ക് കയറരുത്. കാട്ടിലേക്ക് കയറി വീഡിയോസോ ഫോട്ടോസോ എന്തെങ്കിലും എടുത്താൽ ഇവിടെയുള്ള ഫോറസ്റ്റ് ഓഫീസേഴ്സ് അത് ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല ഫൈനും തരും. അപ്പം ലീഗലി നമ്മൾ മൂവ് ചെയ്യേണ്ട വരും. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും അതിനൊന്നും മുതിരരുത്. പിന്നെ ഈ പുഴയിലേക്ക് ഇറങ്ങാതിരിക്കുക മാക്സിമം. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുഴയിൽ അടിയൊഴുക്ക് നല്ലതുപോലെയുള്ള പുഴയാണ്. അതുകൊണ്ട് തന്നെ ഇറങ്ങാതെ ഇരിക്കുക. പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഇൻസ്ട്രക്ഷൻസ് കംപ്ലീറ്റ്ലി പാലിക്കുക. അങ്ങനെ ഫൈനലി നമ്മൾ മണികണ്ഠൻ ചാലിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഈ മണികണ്ഠൻ ചാലിൽ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. അതായത് പൂയംകുട്ടിയുടെ ലാസ്റ്റ് സ്ഥലമാണ് മണികണ്ഠൻ ചാൽ എന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട് വന്നത്.
ഇതാണ് പൂയംകുട്ടിയുടെ മണികണ്ഠൻചാൽ എന്ന് പറയുന്ന ഒരു ചെറിയ ടൗൺ. ഇവിടെ ഒരു ബസ് കിടപ്പുണ്ട്. ഇവിടുന്ന് വെള്ളാരംകുത്ത് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ബസ് സർവീസ് ഉണ്ട്. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ അകത്തേക്ക് പോകാം. പിന്നെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തിണ്ണക്കുത്ത് എന്ന് പറയുന്ന സ്ഥലമാണ് ഈ വഴി. ഈ വഴിക്കും രണ്ട് കിലോമീറ്റർ അങ്ങോട്ട് പോകാം. അങ്ങോട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീഡിയോസ് കവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെർമിഷനൊക്കെ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവിടെ വെച്ച്, അതായത് മണികണ്ഠൻചാൽ വരെ വന്നിച്ച് നമ്മൾ തിരിച്ച് പോവുകയാണ്. വെള്ളാരക്കുത്തുനിന്ന് എറണാകുളം വരെ സർവീസ് നടത്തുന്ന K S R T C ബസ്സാണ് ഈ വരുന്നത്.
ഈ ബസ്സാണ് നമ്മൾ പൂയംകുട്ടിയിൽ നിന്ന സമയത്ത് ഇങ്ങോട്ട് പോകുന്നത്.
മണികണ്ഠൻ ചാലിൽ വരുന്ന ആളുകൾക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് ഇവിടെ ബസ് പുറപ്പെടുന്ന സമയം, വരുന്ന സമയം എല്ലാം ക്ലിയർ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്.
ഇതാണ് മണികണ്ഠൻചാൽ സിറ്റി. അതായത് മൂന്ന് ടൗണുകൾ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു.
പൂയംകുട്ടിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ. ചെറിയൊരു മഴ വരുന്നുണ്ട്, അതിന് മുന്നേ നമുക്ക് വണ്ടി കയറാം.